Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുപക്ഷെ നമ്മൾ ഈ ഭൂമി ഉപേക്ഷിച്ച് പോകുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണാനോ ഹൃദയത്തോട് ചേർന്ന് നിന്നവരോട് യാത്ര പറയാനോ സാധിച്ചില്ലെന്ന് വരാം. നാം ഈ ലോകത്തിൽ നിന്ന് പോയി എന്ന സന്ദേശവുമായി മരണമണി ചുറ്റുമുള്ളവരുടെ കാതുകളിലേക്ക് എത്തുമ്പോൾ അവരുടെ ഹൃദയത്തിൽ അങ്കുരിക്കുന്ന വികാരം എന്തായിരിക്കും? ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളും ലാഭനഷ്ടങ്ങളുമൊക്കെ ഈയൊരു ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാത്തതായി മാറാം. ഏതാനും സംവത്സരങ്ങളിലെ അതിജീവനത്തിന് ശേഷം ഒരു യാത്ര പോലും പറയാതെ ഞാൻ പടിയിറങ്ങുമ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ ഹൃദയത്തിലെങ്കിലും സ്നേഹത്തിൻ്റെ തേനൂറുന്ന ഒരു പിടി ഓർമ്മകളെങ്കിലും എനിക്ക് അവശേഷിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ഓടിയ ഓട്ടങ്ങളും ഏർപ്പെട്ട യുദ്ധങ്ങളും നടന്നു കയറിയ ഇടങ്ങളും എത്രയോ ചെറുതാണ്. ബോബിയച്ചൻ്റെ മനോഹരമായ ഒരാശയമുണ്ട്. കൂടെ നിൽക്കുന്നവരുടെ ജീവിതങ്ങളെ അല്പം കൂടി മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ സാർത്ഥകമാകുന്നത് എന്ന്. ഞാൻ മറ്റൊരാളുടെ ഹൃദയത്തിൽ ഓർമ്മയാകേണ്ടത് ഞാൻ അവർക്ക് നൽകിയ കരുണയുടെയും സ്നേഹത്തിൻ്റെയും രുചിക്കൂട്ടുകളുടെ പിൻബലത്തിലാണ്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ നമുക്ക് കൈമോശം വരുന്നതും ഈ ഒരു ചിന്തയാകാം. കൂടെയുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീർന്നിട്ടും അവരുടെ ഹൃദയങ്ങളിലേക്കുള്ള വഴികൾ മറന്നുപോയി എന്നുള്ളത്. എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ കയറിയിരിക്കാൻ മാത്രം നാം വലുതായിരിക്കണമെന്നില്ല, അത് സാരമില്ല. തമ്പുരാൻ കരം പിടിച്ചേൽപ്പിച്ചവരുടെ ഹൃദയങ്ങളുടെ ഉമ്മറപ്പടിയിലെങ്കിലും ഇരിപ്പിടം ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയട്ടെ. എന്റെ മരണമണി നിന്റെ ചെവിയിലെത്തുമ്പോൾ ഓർക്കുക, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, ഇന്നും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹ കർത്താവിൻ്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് അവിടെ മേൽ കൃപയുണ്ടാകണമേ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Subscribe now and press the bell icon. Never miss an update.